ഈ ജഡ്ജിയിൽ നിന്നും തനിക്ക് നീതി ലഭിക്കില്ലെന്ന് അതിജീവിതയ്ക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിത ഈ കാരണം ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി വന്നിരിക്കുകയാണ്. ഗൂഢാലോചന തെളിയിക്കാൻ കഴിയാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി വന്നത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പുറപ്പെടുവിച്ചത്. ഈ വിധി പുറത്തു വന്നതിന് പിന്നാലെയാണ് അതിജീവിതയുടെ നേരത്തെയുള്ള ഹർജികളും ചർച്ചയാകുന്നത്. ജഡ്ജി ഹണി എം വർഗീസ് കേസ് പരിഗണിച്ചാൽ തനിക്ക് നീതി ലഭിക്കില്ല എന്നതായിരുന്നു അതിജീവിത നേരത്തെ ഹൈക്കോടതി രജിസ്ട്രാർക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നത്. ഹണി എം വർഗീസിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന വിചാരണയിൽ താൻ തൃപ്തയല്ല. അതിനാൽ തന്നെ കേസ് പരിഗണിക്കുന്നതിൽ നിന്നും നിലവിലെ ജഡ്ജിയെ മാറ്റണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ വനിതാ ജഡ്ജിയുടെ കീഴിൽ നടക്കുന്ന വിചാരണയിലൂടെ നീതി ലഭിക്കുമെന്ന് കരുതുന്നില്ല. കോടതിയുടെ കസ്റ്റഡിയിൽ സൂക്ഷിച്ച മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതായി ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വേദനാജനകമായ കാര്യമാണിത്. മെമ്മറി കാർഡിൽ ഉണ്ടായിരുന്ന ദൃശ്യങ്ങൾ കോടതിക്ക് പുറത്തു പോയിട്ടുണ്ടാകുമെന്ന് സംശയിക്കണം. ദൃശ്യങ്ങൾ പ്രചരിക്കുമോ എന്ന് പേടിയുണ്ടെന്നും ഇത് വനിതാ ജഡ്ജിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും കുറ്റവാളികളെ കണ്ടെത്താൻ നടപടിയെടുക്കുന്നില്ലെന്നും അതിജീവിത രജിസ്ട്രാർക്ക് അയച്ച കത്തിൽ പറയുന്നുണ്ട്. എന്നാൽ തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഹൈക്കോടതി ഈ ഹർജി തള്ളുകയായിരുന്നു. സിബിഐ കോടതിയിൽ നടക്കുന്ന വിചാരണ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് മാറ്റരുതെന്നും വനിതാ ജഡ്ജി തന്നെ കേസ് പരിഗണിക്കണമെന്നില്ലെന്നും അതിജീവിത കത്തിൽ പറഞ്ഞിരുന്നു. ജഡ്ജിക്ക് ദിലീപുമായി ബന്ധമുണ്ടെന്നും അതിനാൽ തന്നെ നീതി ലഭിക്കുമെന്ന് വിശ്വാസമില്ലെന്നും അതിജീവിത സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലും പറഞ്ഞിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ അതേ നിരീക്ഷണത്തിൽ സുപ്രീം കോടതിയും ഈ ഹർജി തള്ളുകയായിരുന്നു. ഇന്ന് പുറത്തു വന്ന വിധി അതിജീവിതയുടെ ഈ ഹർജിയുടെ പ്രാധാന്യം ഉയർത്തുന്നുണ്ട്. ഇതോടെ തനിക്ക് ഈ ജഡ്ജിയിൽ നിന്ന് നീതി കിട്ടില്ലെന്ന് അതിജീവിത ഭയന്നത് തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നുവെന്ന് പറയേണ്ടതായി വരും.